മലയോര ഹൈവേയുടെ ഭാഗമായ കട്ടപ്പന 20 ഏക്കർ പാലം നിർമ്മാണം വൈകുന്നതോടെ യാത്രക്കാരുടെ നടുവൊടിയുന്നു. നഗരസഭാ ഭരണസമിതിയും പ്രതിപക്ഷവും പരസ്പരം പഴിചാരുമ്പോഴും ദുരിതത്തിലാകുന്നത് യാത്രക്കാരാണ്. മഴ പെയ്യുന്നതോടെ ചെളിക്കുണ്ട് താണ്ടി വേണം ഇതുവഴി യാത്ര ചെയ്യാൻ. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായ കട്ടപ്പന നരിയമ്പാറ റീച്ചിൽ നിർമ്മാണം പൂർത്തിയാകേണ്ടതായിരുന്നു 20 ഏക്കർ പാലം. എന്നാൽ ബിഎംബിസി നിലവാരത്തിൽ ടാറിംഗ് പണികൾ പൂർത്തിയാക്കുകയും അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനമായ സ്ട്രീറ്റ് ലൈറ്റുകൾ അടക്കമുള്ളവയുടെ പ്രവർത്തനം അവസാനഘട്ടത്തിലുമാണ്. എന്നാൽ പാലം നിർമ്മാണത്തിന്റെ കാര്യത്തിൽ മാത്രം അനിശ്ചിതത്വം തുടരുകയാണ്. പാലം നിർമ്മാണം ആരംഭിക്കുന്നതോടെ ഇവിടുത്തെ ഒരു വീട് ഒഴിപ്പിക്കേണ്ടതുണ്ട്. ഇതിന് നഗരസഭാ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെയും എൽഡിഎഫ് നേതാക്കളുടെയും ആരോപണം. എന്നാൽ നഗരസഭ നടത്തേണ്ട നടപടികൾ പൂർത്തിയാക്കിയിട്ടും സർക്കാർ തലത്തിലുണ്ടാകുന്ന കാലതാമസമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് നഗരസഭയുടെ വാദം. ഇത്തരത്തിലെ വാദപ്രതിവാദങ്ങൾ തുടരുമ്പോഴും ദുരിതത്തിലാകുന്നത് യാത്രക്കാരാണ്.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള 20 ഏക്കർ പാലത്തിൻ്റെ അവിടെ യാത്ര ഭയങ്കര ദുഷ്കരമാണ്. ഇപ്പോൾ ഏതായാലും മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര കുഴിയാണ് അവിടെ. അതിലൂടെ വണ്ടി ഓടിക്കാനോ കുഴി ഏതാണ് വഴി ഏതാണെന്ന് പറയാൻ അറിയാൻ മേലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയോര ഹൈവേയുടെ പണി നരിയമ്പാറ മുതൽ കട്ടപ്പന വരെയുള്ള ഭാഗത്ത് ഏകദേശം പണി പൂർത്തിയായി. ഇവിടുത്തെ അപാകതകൾ പരിഹരിച്ച് എത്രയും വേഗം റെഡിയാക്കി തരണമെന്നാണ് ജനങ്ങൾ.
മഴ പെയ്യുന്നതോടെ ചെളിക്കുണ്ടിലൂടെയും ഭീമൻ ഗർത്തങ്ങളിലൂടെയും വേണം യാത്ര ചെയ്യാൻ. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാത്തത് അറിയാതെ എത്തുന്ന വാഹനങ്ങൾ രാത്രി സമയങ്ങളിൽ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പലപ്പോഴും ഇവിടെ ഗതാഗത കുരുക്കും രൂക്ഷമാകാറുണ്ട്. പാലത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ യാത്രാക്ലേശം പരിഹരിക്കാൻ താൽക്കാലിക പരിഹാരം ഒരുക്കുകയോ വേണമെന്നാണ് ആവശ്യം.